എല്ലാവർക്കും നമസ്കാരം. അദ്ധ്യാത്മ രാമായണം ഗദ്യപാരായണം 22-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ നമ്മൾ വായിച്ചത് ഹനുമാൻ രാവണ സന്നിധിയിലെത്തിയ ഭാഗമാണ്. രാവണനെ വധിക്കാൻ വേണ്ടി, ക്ഷമിക്കണം, ഹനുമാനെ വധിക്കാൻ വേണ്ടി രാവണൻ നിർദ്ദേശം നൽകിയെങ്കിലും അത് പാടില്ല എന്ന് വിഭീഷണൻ പറയുന്നു. ദൂതനായിട്ട് വന്നവനെ വധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വിഭീഷണൻ രാവണനെ ബോധ്യപ്പെടുത്തുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ രാവണൻ ഹനുമാനെ തിരിച്ചുവിടാൻ പറയുന്നുണ്ട്. അതെങ്ങനെയാണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ലങ്കാദഹനാണ് നമുക്ക് വായിക്കാനുള്ളത്. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. സദസ്സിൽ വെച്ച് വിഭീഷണൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ രാവണൻ പറഞ്ഞു, എന്നാൽ അങ്ങനെ ചെയ്യുക. വാനരന്മാർക്ക് മുഖത്തോ കൈകാലുകളിലോ അല്ല, വാലിലാണ് ശൗര്യം കുടികൊള്ളുന്നത്. അതുകൊണ്ട് ഇവന്റെ വാലിൽ തുണി കൊണ്ട് ചുറ്റി തീ കൊളുത്തി രാക്ഷസശ്രേഷ്ഠന്മാർ വാദ്യം കൊട്ടി രാത്രിയിൽ വന്ന കള്ളനാണിവൻ എന്ന് എല്ലാ ദിക്കുകളിലും പലരും കേൾക്കത്തക്ക വിധം ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇവനെ നടത്തണം. അപ്പോൾ ഇവൻ കുലദ്രോഹിയും അന്തസ്സില്ലാത്തവനുമാണെന്ന് കരുതി വാനര സമൂഹം ഇവനെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളും. എണ്ണ, നെയ്യ് മുതലായവ കൊണ്ട് നനയ്ക്കപ്പെട്ട വസ്ത്രങ്ങളാൽ വാൽ മുറുക്കി ചുറ്റിയ സമയത്ത് അതുല്യ ബലവാനായ ഹനുമാൻ ഒട്ടുമിളകാതെ നിന്ന് പെട്ടെന്ന് വാൽ വളരെ നീണ്ടതും വണ്ണമുള്ളതുമാക്കി തീർത്തു. കൊണ്ടുവന്ന വസ്ത്രങ്ങളെല്ലാം തീർന്നെങ്കിലും പിന്നെയും വാൽ വളരെയധികം ശേഷിച്ചു. എല്ലാ വീടുകളിലും സൂക്ഷിച്ചു വെച്ചിരുന്ന പട്ടുവസ്ത്രങ്ങൾ വാലിൽ ചുറ്റി. പിന്നെയും വാൽ ശേഷിച്ചിട്ടുണ്ടെന്ന് കണ്ട് അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടിയ തുണികളും കൊണ്ടുവന്ന് ചുറ്റി. എന്നിട്ടും തുണി തികഞ്ഞില്ല, എണ്ണയും തീർന്നുപോയി. ഹനുമാൻ വിശുദ്ധനും ദിവ്യനുമാണെന്നും സർവനാശം വരുത്തിവെക്കാനുള്ള ഈ കുസൃതി ആർക്കാണ് തോന്നിയതെന്നും ചില രാക്ഷസന്മാർ ചോദിച്ചു. മറ്റു ചിലർ ഇവൻ ധിക്കാരിയാണെന്നും ഈ വാലിൽ ചുറ്റുന്നതിന് ഇനി വസ്ത്രം തികയുന്നില്ലെന്നും അതിനാൽ ഒട്ടും താമസിയാതെ വാലിൽ തീ കൊളുത്തണമെന്നും പറഞ്ഞു. ഇത് കേട്ടിട്ട് ദേവേന്ദ്ര ശത്രുക്കളായ രാക്ഷസന്മാർ വാലിന്റെ അറ്റത്ത് തീ കൊളുത്തി. അവർ ശക്തിമാനായ ഹനുമാനെ ഒരു തുണ്ടു കയറുകൊണ്ട് മുറുക്കിക്കെട്ടി എടുത്ത് ഉയർത്തി. കപടബുദ്ധികളായ രാക്ഷസന്മാർ ഇതാ ഒരു കള്ളൻ എന്ന് വിളിച്ചുകൊണ്ട് വലിയ ശബ്ദമുണ്ടാക്കിയിട്ട് പെരുമ്പറകൾ മുഴക്കി പടിഞ്ഞാറേ കോട്ടവാതിൽക്കലെത്തി. ഹനുമാൻ അപ്പോൾ തന്റെ ശരീരത്തെ കൃശമാക്കി മാറ്റി. അതോടെ കയറുകൾ അയഞ്ഞു. ഉടനെ പർവ്വതതുല്യ ശരീരനായി മാറിയ ഹനുമാൻ ബന്ധനത്തിൽ നിന്ന് മുക്തനായി തീർന്നിട്ട് മേൽപോട്ടുയർന്നു. എന്നിട്ട് ചുമന്നുകൊണ്ടുവന്നവരെ വധിച്ചിട്ട് ഹനുമാൻ പടിഞ്ഞാറേ ഗോപുരത്തിന്റെ മുകളിലേക്ക് ചാടിക്കയറി. എന്നിട്ട് ചന്ദ്രന് ഉരസത്തക്ക വിധം പൊക്കമേറിയ മണിമാളികയുടെ മുകളിൽ കയറി ഇരുന്നു. തുടർന്ന് എല്ലാ മണിമാളികകളെയും ഒന്നിനു പിറകെ ഒന്നായി ഹനുമാൻ അഗ്നിക്കിരയാക്കി. തീ ആളിപ്പടർന്നു. പ്രകൃതി ചപലതയോടുകൂടി ഹനുമാൻ മണിമാളികകളെല്ലാം ചുട്ടുകരിച്ചു.
ആനപ്പന്തികൾ, കുതിരാലയങ്ങൾ, രഥപ്പുരകൾ, സൈനികത്താവളങ്ങൾ, വസതികൾ എന്നിവയൊക്കെ അഗ്നിക്കിരയാക്കി. അഗ്നിജ്വാലകൾ വിഷ്ണുപദം, അതായത് ആകാശം പൂകി. ദേവേന്ദ്രനോട് ലങ്കാപുരി വെന്തി വെണ്ണീറാകുന്ന വൃത്താന്തം അറിയിക്കാനാണെന്ന് തോന്നത്തക്ക വിധം അഗ്നിജ്വാലകൾ ആകാശത്തോളം ഉയർന്നു. ഭൂമിയിലുള്ള ദിവ്യരത്നങ്ങളെല്ലാം കൊണ്ട് ഐശ്വര്യപൂർണമായിരുന്ന ലങ്കാപുരി ഇപ്പോൾ ചാമ്പലായിത്തീർന്നു. വിഭീഷണന്റെ വസതി ഒഴികെയുള്ള മറ്റെല്ലാ രാക്ഷസഗൃഹങ്ങളും വെന്തു വെണ്ണീറായി. ശ്രീരാമഭൃത്യനായ ഹനുമാൻ വിഭീഷണ മന്ദിരം അഗ്നിക്കിരയാക്കാതെ കാത്തുസൂക്ഷിച്ചു. അഗ്നിക്കിരയായ ഭവനങ്ങളിലെ സുന്ദരിമാർ നിലവിളിക്കാൻ തുടങ്ങി. അവരുടെ തലമുടിക്കെട്ട്, വസ്ത്രം, കാൽ തുടങ്ങിയവ വെന്ത് ജീവൻ വേർപെട്ട് നിലത്ത് വീഴുകയും ശരീരമാകെ വെന്തുരുകുന്നത് സഹിക്കാനാവാതെ അലറിപ്പാഞ്ഞുകൊണ്ട് ഉന്നതമായ സൗധങ്ങളിൽ കയറുമ്പോൾ അവിടേക്കും തീ ആളിപ്പടർന്ന് താഴെ വീണ് പിടഞ്ഞു മരിക്കുകയും ചെയ്യുന്നത് കാണാമായിരുന്നു. എൻ്റെ പുത്ര, നാഥ, അമ്മേ, ഇതെൻ്റെ കർമ്മം തന്നെ. ദൈവമേ, ഇതെന്തൊരു വിധി! ശിവശിവ, ശരീരമാകെ ഉരുകി മരണം അടുത്തു വരുന്നത് തടയാൻ ആരുമില്ലല്ലോ. ഈ ദുരിതത്തിന് കാരണം രാക്ഷസരാജാവായ രാവണൻ തന്നെയാണ്. ഇതിന് വേറെ കാരണമൊന്നും കാണുന്നില്ല. അന്യരുടെ സ്വത്തുക്കളെയും ഭാര്യമാരെയും പാപിയായ രാവണൻ അപഹരിച്ചു. അനുചിതമായ പ്രവൃത്തികൾ ചെയ്തതിൻ്റെ ഫലമാണിത്. മഹാപാപിയായ രാവണൻ മനുഷ്യസ്ത്രീയെ അപഹരിച്ചതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ആപത്ത് വന്നു ചേർന്നത്. ബുദ്ധജനങ്ങൾ പുണ്യപാപങ്ങളും മറ്റു കാര്യങ്ങളും നല്ലവണ്ണം ആലോചിച്ചു വേണം പ്രവർത്തിക്കാൻ. ദേഹപീഡയാൽ പരവശനായ രാവണൻ തൻ്റെ കയ്യൂക്കുകൊണ്ട് പവിത്രതമാരെ പിടികൂടി ചാരിത്രഭംഗം വരുത്തി. അവരുടെ മനസ്സിലുണ്ടായ അഗ്നി ഇന്ന് രാജ്യമാകെ പിടിപെട്ടിരിക്കുന്നു. രാക്ഷസികൾ ഇങ്ങനെ ഓരോന്ന് പറയുകയും നിൽക്കുന്ന നിലയിൽ തന്നെ വെന്തു മരിക്കുകയും ശരണമന്വേഷിച്ച് പലയിടവും ഓടി നടക്കുന്നതിനിടയിൽ വൻമരങ്ങൾ തീപിടിച്ച് മുറിഞ്ഞ് അവരുടെ ദേഹത്ത് വീഴുകയും ചെയ്തുകൊണ്ടിരുന്നു. ശ്രീരാമചന്ദ്രദൂതനായ ഹനുമാൻ 700 യോജനയുള്ള ലങ്കാപുരിയെ അല്പസമയം കൊണ്ട് അഗ്നിദേവന് നൽകി. അഗ്നിദേവനും വളരെ സന്തുഷ്ടനായി. ഒടുവിൽ ഹനുമാൻ തൻ്റെ വാലിലെത്തി സമുദ്രത്തിൽ മുക്കിക്കെടുത്തി. അഗ്നിഭഗവാൻ തൻ്റെ പ്രിയ സുഹൃത്തായ വായുവിൻ്റെ പുത്രനായ ഹനുമാന് ചൂടേൽപ്പിച്ചതേയില്ല. മാത്രമല്ല, പതിവ്രതയായ സീതാദേവിയുടെ പ്രാർത്ഥന അഗ്നിഭഗവാൻ കേട്ടതുകൊണ്ടുമാകാം ഹനുമാന് ചൂടായേൽക്കാത്തത്. സീതാദേവിയുടെ കരുണാവൈഭവം കൊണ്ട് അഗ്നി വളരെ ശീതളനായി തീർന്നു. രാക്ഷസവംശനാശകനായ രാമന്റെ നാമം സ്മരിക്കുന്നതുകൊണ്ട് പുത്രൻ, ധനം, ഭാര്യ തുടങ്ങിയവയിൽ മോഹാർത്തരാണെങ്കിൽ പോലും മഹാജനങ്ങൾ ആധിഭൗതികം, ആധ്യാത്മികം, ആധിദൈവികം എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള ദുഃഖങ്ങളാകുന്ന അഗ്നിയെ ലംഘിക്കുന്നു. അതിനാൽ ശ്രീരാമചന്ദ്രന് ഇഷ്ടപ്പെട്ടത് ചെയ്യുന്നവനായ ദൂതന് സാധാരണ അഗ്നി കൊണ്ട് സന്താപമുണ്ടാകുമോ? ഭൂമിയിൽ മനുഷ്യജന്മം ലഭിക്കുന്നുവെങ്കിൽ ലോകനാഥനായ സാക്ഷാൽ മഹാവിഷ്ണുവിനെ ഭജിക്കുവിൻ. ലോകപതിയെ ഭജിക്കുകയാണെങ്കിൽ എല്ലാത്തരം ദുഃഖങ്ങളും ഇല്ലാതാകുന്നതാണ്.
അനന്തരം ഹനുമാൻ സീതാദേവിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അടിയൻ ശ്രീരാമദേവന്റെ അടുക്കലേക്ക് തിരിച്ചു പോവുകയാണ്. ദേവി, അടിയന് യാത്രാനുമതി തന്നാലും. ശ്രീരാമദേവനും ലക്ഷ്മണനും സുഗ്രീവനും വാനരസേനയോടൊപ്പം വേഗം ഇവിടെ വന്നെത്തും. ഭവതിയുടെ മനസ്സിൽ ഒട്ടും തന്നെ ദുഃഖമുണ്ടാകരുത്. ഇനിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. അതിയായ വിനയത്തോടെ ഹനുമാൻ പറയുന്നത് കേട്ട് സീതാദേവി ദുഃഖത്തോടുകൂടി പറഞ്ഞു, എൻ്റെ ഹൃദയേശ്വരൻ്റെ ചരിതങ്ങൾ പറഞ്ഞ നിന്നെ കണ്ടതോടെ എൻ്റെ മനസ്സിലെ ദുഃഖം അകന്നുപോയി. എൻ്റെ പ്രാണനാഥനെക്കുറിച്ചുള്ള വൃത്താന്തം കേൾക്കുന്നതിനുള്ള സൗഖ്യമില്ലാതെ ഞാനിവിടെ ദുഃഖത്തോടെ എങ്ങനെ വസിക്കും? ജാനകി ദേവിയുടെ വാക്കുകൾ കേട്ട് അനുകമ്പ തോന്നിയ ഹനുമാൻ തൊഴുതുകൊണ്ട് പറഞ്ഞു, ഭവതി ശോകത്തെ കളയൂ. ഇനി വിരഹദുഃഖം അനുഭവിക്കേണ്ട. എൻ്റെ തോളിൽ കയറിക്കൊള്ളൂ. ഞാൻ ഭവതിയെ ശ്രീരാമചന്ദ്രൻ്റെ അടുക്കൽ ഒരു നിമിഷം കൊണ്ട് എത്തിച്ച് ഇന്നു തന്നെ ഭവതിയുടെ ദുഃഖങ്ങൾ തീർക്കുന്നുണ്ട്. ഹനുമാന്റെ വാക്കുകൾ കേട്ട് സന്തുഷ്ടയായ സീതാദേവി പറഞ്ഞു, അതിന് നിനക്കൊട്ടും പ്രയാസമില്ലെന്ന് എനിക്കറിയാം. ശ്രീരാമചന്ദ്രൻ തൻ്റെ ദിവ്യാസ്ത്രം കൊണ്ട് കടൽ വറ്റിച്ചോ ചിറകെട്ടിയോ വാനര സൈന്യത്തോടൊപ്പം വന്ന് ത്രിലോകങ്ങളിലും വെച്ച് ദുഷ്ടനായ രാവണനെ വധിച്ച് എന്നെ കൊണ്ടുപോകും. അല്ലാതെ രാത്രിയിൽ രഹസ്യമായി എന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ എൻ്റെ പ്രാണനാഥൻ്റെ കീർത്തിക്ക് കളങ്കമുണ്ടാകും. പുത്ര, വളരെ വേഗത്തിൽ ശ്രീരാമദേവൻ ഇവിടെ വന്ന് യുദ്ധം ചെയ്ത് രാവണനെ വധിച്ച് എന്നെ കൊണ്ടുപോകുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ നീ ചെയ്യുക. അത്ര നാളും ഞാൻ ജീവനോടെ ഇരിക്കാം. ഇങ്ങനെ പറഞ്ഞിട്ട് സീതാദേവി ഹനുമാനെ യാത്രയാക്കി. ഹനുമാൻ സീതാദേവിയെ വീണ്ടും വണങ്ങി യാത്ര ചോദിച്ചിട്ട് സമുദ്രതീരത്തെത്തി മറുകര ലക്ഷ്യമാക്കി കുതിച്ചു ചാടി. ഹനുമാന്റെ പ്രത്യാഗമനം. മൂന്ന് ലോകങ്ങളിലും ഉലയത്തക്ക വിധം ഹനുമാൻ ഗർജിച്ചു. ഹനുമാന്റെ ഗർജനം വാനര സമൂഹം കേട്ടു. അവർ പരസ്പരം പറഞ്ഞു, ഗർജനം കേട്ടില്ലേ? ഹനുമാൻ കാര്യങ്ങളെല്ലാം സാധിച്ചു തിരിച്ചു വരികയാണെന്ന് തോന്നുന്നു. ആ ഗർജനം കേട്ടാൽ തന്നെ അറിയാം. വാനര സമൂഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേളയിൽ ഹനുമാൻ പർവ്വതത്തിന്റെ മുകളിൽ പ്രത്യക്ഷനായി. എന്നിട്ട് ഹനുമാൻ അവരോട് പറഞ്ഞു, വാനരശ്രേഷ്ഠന്മാരെ, ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹത്താൽ എനിക്ക് സീതാദേവിയെ കാണാൻ കഴിഞ്ഞു. രാക്ഷസരാജധാനിയായ ലങ്കയും ഉദ്യാനവും എല്ലാം ഞാൻ ദഹിപ്പിക്കുകയും ദേവവൈരിയായ രാവണനെ കണ്ട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. വാനരശ്രേഷ്ഠന്മാരെ, ശ്രീരാമചന്ദ്രനോട് ഈ വൃത്താന്തമെല്ലാം പറയുന്നതിനായി വേഗം നടക്കുവിൻ. അപ്പോൾ വാനരന്മാർ ഹനുമാനെ ആലിംഗനം ചെയ്യുകയും അദ്ദേഹത്തിന്റെ വാലിന്റെ അറ്റം ചുംബിക്കുകയും ചെയ്തു. വാനര സമൂഹം ഹനുമാനെ മുന്നിലാക്കിക്കൊണ്ട് ആർപ്പുവിളികളോടെ ശ്രീരാമചന്ദ്രന്റെ അടുക്കലേക്ക് നടന്നു. ഇങ്ങനെ പോകുന്നതിനിടയിൽ അവർ പ്രസ്രവനം എന്ന പർവ്വതം കണ്ടു. സുഗ്രീവൻ്റേതായ ഈ പ്രദേശത്ത് പൂക്കളും കായ്കളും പഴങ്ങളും തേനും വള്ളിച്ചെടികളും മരങ്ങളും കുറ്റിച്ചെടികളും ധാരാളമുണ്ടായിരുന്നു. വിശപ്പുകൊണ്ട് തളർന്ന വാനര സമൂഹം ആർത്തിയോടെ വിശപ്പകറ്റാൻ വേണ്ടി അംഗദനോട് പറഞ്ഞു, പഴവർഗ്ഗങ്ങളോടൊപ്പം മധുരമുള്ള തേനും ഭക്ഷിച്ച് വിശപ്പും ദാഹവും മാറ്റിയിട്ട് വേഗം സുഗ്രീവന്റെ അടുത്തു ചെന്ന് വൃത്താന്തങ്ങളെല്ലാം അറിയിക്കാം. അതിന് ഞങ്ങളെ അനുവദിക്കണം. അംഗദൻ അവർക്കെല്ലാം അനുമതി നൽകി. ഉടനെ തന്നെ അവർ മധുവനത്തിൽ പ്രവേശിച്ചു. എല്ലാവരും തേൻ കുടിക്കാനും പഴങ്ങൾ ഭക്ഷിക്കാനും തുടങ്ങി. അപ്പോൾ സുഗ്രീവന്റെ ആജ്ഞപ്രകാരം സദാസമയവും മധുവനം പാലിക്കുന്ന ദധിമുഖന്റെ നിർദ്ദേശപ്രകാരം വനപാലകരെ തടഞ്ഞു, വാനരന്മാരെ തടഞ്ഞു. ഹനുമാൻ തുടങ്ങിയവരുടെ മുഷ്ടിപ്രഹരമേറ്റ് വനപാലകർ ഭയപ്പെട്ടോടി. ഉടനെ തന്നെ ദധിമുഖൻ സുഗ്രീവന് വൃത്താന്തങ്ങളെല്ലാം അറിയിച്ചു. അംഗദൻ തുടങ്ങിയ വാനര സമൂഹം അങ്ങയുടെ മധുവനമാകെ തകർത്തു. അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞാൻ ആ വനത്തെ സംരക്ഷിച്ചു പോരുകയായിരുന്നു. അംഗദനും മറ്റുള്ളവരും വന്ന് എൻ്റെ ഭൃത്യന്മാരെ തോൽപ്പിച്ച് മധുവനത്തെ നശിപ്പിച്ചു കളഞ്ഞു. തൻ്റെ മാതുലനായ ദധിമുഖന്റെ വാക്കുകൾ കേട്ട് ഉള്ളാലെ സന്തോഷിച്ചുകൊണ്ട് സുഗ്രീവൻ ശ്രീരാമനോട് പറഞ്ഞു, ഹനുമാൻ തുടങ്ങിയവർ കാര്യവും സാധിച്ച് വളരെ സന്തോഷത്തോടു കൂടി വരികയാണെന്നത് തീർച്ചയാണ്. അല്ലെങ്കിൽ അവർ എന്നെ കണ്ടു വന്ദിക്കാതെ മധുവനത്തിൽ പ്രവേശിക്കുകയില്ലായിരുന്നു. തുടർന്ന് സുഗ്രീവൻ ദധിമുഖനോട് പറഞ്ഞു, അങ്ങൊട്ടും വിഷമിക്കേണ്ട, അങ്ങു ചെന്ന് അവരോട് വേഗം വരാൻ പറയൂ. ദധിമുഖൻ വേഗം ചെന്ന് ഹനുമാനോടും മറ്റു വാനര ശ്രേഷ്ഠന്മാരോടും വിവരങ്ങളെല്ലാം അറിയിച്ചു. സുഗ്രീവന്റെ വാക്കുകൾ കേട്ടറിഞ്ഞ ഹനുമാൻ, അംഗദൻ, ജാമ്പവാൻ തുടങ്ങിയവർ അതിയായ സന്തോഷത്തോടെ വേഗത്തിൽ സുഗ്രീവന്റെ അടുത്തെത്തി. ലക്ഷ്മണ സുഗ്രീവന്മാരാൽ പരിസേവിതനായി വനപ്രദേശത്തിലിരിക്കുന്ന കീർത്തിമാനും പുരുഷശ്രേഷ്ഠനും ശ്രീപരമേശ്വരന്റെ ഹൃദയത്തിൽ വസിക്കുന്നവനും ഗരുഡവാഹനനും ജ്ഞാനികളുടെ ഹൃദയത്തിൽ വസിക്കുന്നവനും അസുരന്മാരുടെ ശത്രുവും രാക്ഷസന്മാരുടെ അന്തകനും സൂര്യവംശജനും സീതാപതിയും ആയ ശ്രീരാമചന്ദ്രനെ ഹനുമാനും മറ്റു വാനരന്മാരും നമസ്കരിച്ചു. തുടർന്ന് സുഗ്രീവനെയും വന്ദിച്ചിട്ട് ഹനുമാൻ ശ്രീരാമനോട് പറഞ്ഞു, ഒരു പ്രയാസവും കൂടാതെ എനിക്ക് രാക്ഷസഭവനത്തിൽ സീതാദേവിയെ കാണാൻ കഴിഞ്ഞു. അങ്ങയുടെയും ലക്ഷ്മണകുമാരന്റെയും ക്ഷേമം ദേവി ആരാഞ്ഞു. പാറിപ്പറന്ന തലമുടിയോടുകൂടി അശോകവനത്തിൽ ശിംശിഭാ വൃക്ഷച്ചുവട്ടിൽ ദേവി വസിക്കുന്നു. ഉപവാസ നിമിത്തം കൃശഗാത്രയായ ദേവി രാക്ഷസികളാൽ ചുറ്റപ്പെട്ട് ദുഃഖത്താൽ കണ്ണുനീർ വാർത്ത് സദാ രാമ രാമ എന്ന് ജപിച്ച് വിലപിക്കുന്ന നേരത്ത് ഞാൻ അതികൃശ ശരീരനായി വൃക്ഷശിഖരത്തിൽ ആനന്ദത്തോടെ ഇരുന്നു. അങ്ങയെയും അനുജനെയും വേർപിരിഞ്ഞ് ആശ്രമത്തിൽ കഴിയുന്ന വേളയിൽ രാവണൻ വന്ന് ദേവിയെ തട്ടിക്കൊണ്ടുപോയതും സുഗ്രീവനുമായി സഖ്യത്തിലേർപ്പെട്ടതും ബാലിയെ വധിച്ചതും സീതാന്വേഷണത്തിനു വേണ്ടി വാനര സമൂഹത്തെ സുഗ്രീവൻ അയച്ചതും വിവരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു.
ആ കൂട്ടത്തിൽ ഒരുവനായ ഞാൻ സമുദ്രം ചാടിക്കടന്ന് ഇവിടെ എത്തി. സുഗ്രീവന്റെ മന്ത്രിയായ എൻ്റെ പേര് ഹനുമാൻ എന്നാണ്. ഭവതിയെ ഉടനെ കാണാൻ കഴിഞ്ഞത് ഭാഗ്യം തന്നെ. ഞാൻ കൃതാർത്ഥനായി. ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കെല്ലാം ഇന്ന് ഫലമുണ്ടായി. ലക്ഷ്മി ഭഗവതിയുടെ ദർശനം പാപഹരമാണ്. എൻ്റെ വാക്കുകളെല്ലാം കേട്ടിട്ട് സീതാദേവി പറഞ്ഞു, കേൾക്കാൻ സുഖമുള്ള ഈ വാക്യങ്ങൾ ആരാണ് എന്നെ കേൾപ്പിച്ചത്? ആരായാലും അവൻ ശ്രേഷ്ഠനാണ്. മാനവവീരനായ ശ്രീരാമദേവന്റെ പ്രസാദത്താൽ അവൻ എൻ്റെ കൺമുന്നിൽ വരട്ടെ. സീതാദേവിയുടെ വാക്കുകൾ കേട്ട് ഞാൻ വാനര രൂപത്തിൽ സൂക്ഷ്മ ശരീരനായി വിനയത്തോടെ ദേവിയുടെ പാദങ്ങളിൽ വീണു വണങ്ങി. എന്നെ കണ്ട് വിസ്മയം പൂണ്ട ദേവി ചോദിച്ചു, നീ ആരാണെന്ന് പറയൂ. അതിനു മറുപടി പറഞ്ഞിട്ട് ഞാൻ ശ്രീരാമദേവ വൃത്താന്തങ്ങളെല്ലാം വിവരിച്ചു. സീതാദേവിക്ക് അതെല്ലാം വിശ്വാസമായി. അതുകൂടാതെ ദേവിയുടെ ദുഃഖം അകറ്റാനായി അങ്ങയുടെ അങ്കുലീയം ഞാൻ ദേവിയുടെ കയ്യിൽ കൊടുത്തു. ദേവി അത് വാങ്ങി കണ്ണുനീർ കൊണ്ട് കഴുകിയിട്ട് തൻ്റെ ശിരസിലും കണ്ണിലും കഴുത്തിലും മാറിടത്തിലും ചേർത്ത് പിടിച്ച് ഇപ്രകാരം വിലപിച്ചു: വായുപുത്ര, നീ എൻ്റെ ദുഃഖമെല്ലാം കണ്ടതല്ലേ? എൻ്റെ ദുഃഖമെല്ലാം ഭവാൻ ശ്രീരാമനോട് പറയുക. ഈ രാക്ഷസികൾ നിത്യവും എന്നെ ഉപദ്രവിക്കുന്ന കാര്യവും നീ അദ്ദേഹത്തോട് പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഭവതിയുടെ വൃത്താന്തങ്ങളെല്ലാം അറിയിച്ച് അനുജനോടും വാനര സേനയോടുമൊപ്പം ശ്രീരാമദേവനെ കൂട്ടിക്കൊണ്ടുവന്ന് രാവണവംശത്തെ നശിപ്പിച്ചിട്ട് അയോധ്യയിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുപോകും. ദേവി വിഷമിക്കരുത്. ശ്രീരാമദേവന് വിശ്വാസം വരാനായി ഒരു അടയാളം തന്നാലും അദ്ദേഹത്തിന് വിശ്വാസം വരാനായി ഒരു അടയാളവാക്യം കൂടി പറഞ്ഞു തരണം. എൻ്റെ വാക്കുകൾ കേട്ട് സീതാദേവി ആദരവോടെ ചൂടാരത്നം എൻ്റെ കയ്യിൽ തന്നു. ചിത്രകൂടാചലത്തിൽ ഭർത്താവുമായി വസിക്കുന്ന വേളയിൽ കൂർത്ത നഖങ്ങൾ കൊണ്ട് പീഡിപ്പിച്ച ഒരു കാക്കയുടെ വൃത്താന്തം കൂടി ഇവിടെ പറയാൻ പറഞ്ഞു. പിന്നീട് പലതും പറഞ്ഞ് കരഞ്ഞും ദുഃഖിച്ചും കഴിയുന്ന ദേവിയെ ഞാൻ ആശ്വസിപ്പിച്ചു. ദേവിയോട് വിടവാങ്ങി തിരിച്ചു പോരുന്ന വേളയിൽ ഞാൻ മറ്റൊന്നുകൂടി ചെയ്തു. രാവണന് പ്രിയപ്പെട്ട ഉദ്യാനമാകെ ഞാൻ തകർത്തു. എന്നോട് എതിരിടാൻ വന്ന രാക്ഷസന്മാരെയും രാവണപുത്രനായ അക്ഷകുമാരനെയും ഞാൻ വധിച്ചു. രാവണന്റെ മൂത്തപുത്രനായ മേഘനാഥൻ പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രത്താൽ ബന്ധിതനായ ഞാൻ രാവണനെ കണ്ട് വൃത്താന്തങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം ലങ്കാപുരിയാകെ തീവെച്ച് നശിപ്പിച്ചിട്ട് പിന്നെയും ദേവിയുടെ അടുക്കൽ ചെന്ന് ആ പാദങ്ങളെ ഭയപ്പാടില്ലാതെ വന്ദിച്ചിട്ട് വീണ്ടും സമുദ്രം കടന്ന് ഇവിടെ എത്തി അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ഈ ദാസൻ വന്ദിച്ചു നിൽക്കുന്നു. ദയാനിധി രക്ഷിച്ചാലും. ഹനുമാന്റെ വാക്കുകൾ കേട്ട് സന്തുഷ്ടനായ ശ്രീരാമൻ പറഞ്ഞു, ദേവന്മാർക്ക് പോലും ദുഷ്കരമായ കാര്യമാണ് നീ ചെയ്തത്. സുഗ്രീവനും സന്തോഷിച്ചിരിക്കുന്നു. നീ ഈ ചെയ്ത ഉപകാരത്തിന് എൻ്റെ സർവസ്വവും നിനക്ക് തന്നിരിക്കുന്നു.
സ്നേഹബുദ്ധിയോടുകൂടി നീ ഇത് ചെയ്തതിന് പ്രത്യുപകാരമായി ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. അതിനുശേഷം ശ്രീരാമൻ ഹനുമാനെ ആനന്ദത്തോടെ ആശ്ലേഷിച്ചു. ഹനുമാന്റെ ഭാഗ്യം തന്നെ. ഈ വിധം പുണ്യങ്ങളും സൗഭാഗ്യങ്ങളും തികഞ്ഞവരായി ഈ ഭൂമിയിൽ ആരുമില്ല. ഇങ്ങനെ ശ്രീ പരമേശ്വരൻ ശ്രീരാമന്റെ പാവനമായ കഥ പറയുന്നത് കേട്ട് പാർവതീദേവി ഭക്തി പരവശയായി ശ്രീരാമചന്ദ്രനെ വണങ്ങി. ശാരിക പൈതലും അതിസരസമായി കഥ പറയുന്നത് കേട്ട് എല്ലാവരും തെളിഞ്ഞിരുന്നു. സുന്ദരകാണ്ഡം ഇവിടെ സമാപിക്കുകയാണ്. യുദ്ധകാണ്ഡമാണ് അടുത്തത്. അത് നമുക്ക് നാളെ വായിക്കാം.